രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഓട്ടോറിക്ഷയിൽ പത്താം ക്ലാസ്സുകാരിക്ക് പീഡനം. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ പത്താം ക്ലാസ്സുകാരി ലൈംഗിക അതിക്രമത്തിന് ഇരയായി. പതിവായി കുട്ടിയെ വീട്ടിലെത്തിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറാണ് വിജനമായ വ- വഴിയിൽ വെച്ച് കുട്ടിയെ അതിക്രമത്തിനിരയാക്കിയത്. നാഗ്പൂരിലെ ഓംകാം നഗറിലാണ് സംഭവം. ഇരുപത്തി അഞ്ചുകാരനായ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് പ്രതി. അതിക്രമത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടെ പോലീസ് പ്രതിയെ പിടികൂടി പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. പെൺകുട്ടി രണ്ടു വർഷമായി ലൈംഗികാതിക്രമത്തിന് ഇരയാകുന്നതായാണ് വിവരം. പിൻസീറ്റിലിരിക്കുന്ന കുട്ടിയെ ഇയാൾ ബലം പ്രയോഗിച്ചാണ് അതിക്രമിക്കുന്നത്. ഇത് തടയാൻ പെൺകുട്ടി ശ്രമിക്കുന്നതും ഇയാളെ തള്ളിമാറ്റുന്നതും വീഡിയോയിൽ കാണാം. യൂണിഫോമാണ് വിദ്യാർത്ഥി ധരിച്ചിരിക്കുന്നത്. നിരവധി തവണ പിൻസീറ്റിലെത്തിയാണ് വിദ്യാർത്ഥിയോട് ഇയാൾ മോശമായി പെരുമാറുന്നത്. ഓട്ടോറിക്ഷയെ പിന്തുടർന്നെത്തിയ ദമ്പതികൾ പകർത്തിയ വീഡിയോയാണ് പുറത്തുവന്നത്. ഇതിൽ പോലീസിനെയും ടാഗ് ചെയ്തിരുന്നു. കുട്ടി ഇപ്പോഴും ലൈംഗികാതിക്രമത്തിന്റെ ഷോക്കിൽ നിന്ന് മുക്തയായിട്ടില്ല. അജിനി പോലീസ് സ്റ്റേഷനിൽ കുട്ടിയുടെ മാതാപിതാക്കളും പരാതി നൽകിയിട്ടുണ്ട്. News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.